അർജന്റീനയും പരാജയപ്പെട്ടു, ബ്രസീലും പരാജയപ്പെട്ടു. അർജന്റീന വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് ഇക്വഡോറിന് പരാജയപ്പെട്ടു. ബ്രസീൽ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് ബൊളീവിയയോട് പരാജയപ്പെട്ടു. ഓക്കെ, നമുക്ക് അർജന്റീനയുടേത് നോക്കാം. Argentina Argentina എന്താ പറയുക, ഇക്വഡോറിൽ പോയി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇക്വഡോർ ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ക്യാമ്പയിനിൽ പരാജയപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ടീമാണ്. ഓക്കെ, സംഭവം ശരിയാണ്, അവർ ഒഫൻസീവ്ലി ചിലപ്പോൾ മേ ബി അത്ര ഗോൾസ് ഒന്നും ഇടാറില്ല, പക്ഷേ സ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ. അവർ ഗോളുകൾ മേടിക്കാറില്ല. Defensively one of the best ടീമാണ് കോൺമബോൾ വേൾഡ് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഇക്വഡോർ എന്ന് പറയുന്നത് ഈ ഒരു ക്യാമ്പയിനിൽ. ഓക്കെ, അത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബ്രസീലായാലും ഇക്വഡോറിൽ പോയിട്ട് ഇക്വഡോറിനെ പരാജയപ്പെടുത്തിയിട്ടില്ല. കൊളംബിയ I think ഇക്വഡോറിൽ പോയി പരാജയപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും സമനില അല്ലെങ്കിൽ പരാജയപ്പെടുകയാണ്. അർജന്റീന ഇക്വഡോറിൽ വന്ന് ഇവിടെ വന്ന് പരാജയപ്പെട്ടിരിക്കുകയാണ് ഇക്വഡോറിനെതിരെ. ഓക്കെ, ഇക്വഡോറിൽ ഇങ്ങോട്ടേക്ക് വന്ന് ഇക്വഡോറിൻ്റെ ഹോം മാച്ചായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫുൾ സപ്പോർട്ട് ഇക്വഡോറിന് അതിന് ഇക്വഡോറിനായിരുന്നു. അവരുടെ കോച്ച് സെബാസ്റ്റ്യൻ ആ ഒരു ടീമിനെ ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ക്യാമ്പയിനിൽ ആ ഒരു ടീമിനെ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്തത് വണ്ടർഫുൾ ആയിട്ടാണ്. വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ക്യാമ്പയിനിൽ സെക്കൻഡായി കിട്ടുകയും ചെയ്തു. അർജന്റീന മാത്രമാണ് അവരുടെ തൊട്ട് ബാക്കിലുള്ളത്, തൊട്ട് മുമ്പിലുള്ളത്. പിന്നെ അതുപോലെ അവരിപ്പോൾ ഈ പരാജയപ്പെടുത്തിയത് വേൾഡ് കപ്പ് ചാമ്പ്യൻസിനെയാണ്, കറണ്ട് വേൾഡ് ചാമ്പ്യൻസിനെയാണ് ഇപ്പോൾ കറണ്ട് ആ ഒരു ഇക്വഡോർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള ആഘോഷം കളി കഴിഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു മാച്ചിലോട്ട് ജസ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ Lionel Scaloni Lionel Scaloni four two three one എന്നുള്ള ഒരു ഫോർമേഷനിലാണ് ടീമിനെ ഇറക്കി വിട്ടുള്ളത്. സ്ട്രൈക്കറായിട്ട് ലൗത്രോ മാർട്ടിനസ്, യൂലിയൻ അൽവാരസ് അല്ലായിരുന്നു വന്നിരുന്നത്, ലൗത്രോ മാർട്ടിനസ് ആയിരുന്നു. മെസ്സി ഇല്ല, മെസ്സി പിന്നെ ഓൾറെഡി ഇല്ല. കഴിഞ്ഞ മാച്ചിൽ തന്നെ പറഞ്ഞിരുന്നു ഇക്വഡോർക്ക് ട്രാവൽ ചെയ്യാൻ മെസ്സി ഉണ്ടാവില്ല എന്ന് കൺഫേം ആയിരുന്നു, നമുക്കറിയാം. അപ്പോൾ ആ ഒരു നമ്പർ ടെൻ റോളിൽ കളിച്ചത് മെക്കാലിസ്റ്റർ ആയിരുന്നു. ലെഫ്റ്റ് വിങ്ങിൽ ഗോൺസാലസും റൈറ്റിൽ സിമിയോണിയും, പിന്നെ അതുപോലെ മിഡ്ഫീൽഡറായിട്ട് ലിയാൻഡ്രോ പെരേഡസും റോഡ്രിഗോ ഡിപ്പോളും, ലെഫ്റ്റ് ബാക്കായിട്ട് ടാഗ്ലിയാഫിക്കോവും, പിന്നെ അതുപോലെ തന്നെ സെൻറ്റർ ബാക്കായിട്ട് ഒട്ടാമണ്ടിയും, പിന്നെ ബെലേഡും, പിന്നെ അതുപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് മൊണ്ടാലും ഇവരായിരുന്നു. പിന്നെ goal keeper Emi Martinez. Okay, അപ്പോൾ ഇങ്ങനെയായിരുന്നു ആ ഒരു ഫോർമേഷൻ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പുറത്ത് നമുക്കറിയാം നമ്മുടെ പി എസ് സിയുടെ ഡിഫൻഡറായിട്ടുള്ള പാച്ചോയും പിന്നെ ആ ഒരു മിഡ്ഫീൽഡ് എന്താ പറയുക അഗ്രസീവായിട്ടുള്ള മിഡ്ഫീൽഡർ, ചെൽസിയുടെ മിഡ്ഫീൽഡർ കാസൈഡോ ഒക്കെ ഉള്ള ഒരു ഒരു ടീമാണത്. ഇവർ രണ്ടുപേരാണ് വൺ ഓഫ് the popular പേര്. ബാക്കിയൊന്നും നമുക്കന്ന് അത്ര പരിചയമുള്ളൊരു പേരുകളല്ല. പക്ഷേ എന്നാലും സ്റ്റിൽ our as A team അടിപൊളിയായിക്കൊണ്ടിരിക്കും, അടിപൊളിയായ ഒരു ടീമാണ്. ഓക്കെ, ആ ഒരു മാച്ച് കളി കണ്ടവർക്കറിയാം വളരെ ക്രിയേറ്റീവായിട്ടുള്ള കുറേ മൂവ്സൊക്കെ ഉള്ളൊരു പരിപാടിയായിരുന്നു കഴിഞ്ഞ മാച്ചിൽ. ഒരു എന്താ പറയുക കംപ്ലീറ്റ് ഒരു ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമൊക്കെ ആയ സമയത്ത് റോഡ്രിഗോ ഡിപ്പോളിൻ്റെ ഒരു ഹാൻഡ് ബോളൊക്കെ ഉണ്ടായിരുന്നു. റോഡ്രിഗോ ഡീപോൾ ഡെലിബറേറ്റ് ആയിട്ട് വെച്ചതാണ്, കാരണം വേറെ മാർഗ്ഗമില്ല. കാരണം ഇവന്മാർ എക്വഡോർ നാലിൽ അറ്റാക്കാണ്, അവർ അർജന്റീനക്ക് മാനന്മാരെ അധികം ബോൾ കൊടുക്കുന്നില്ല. അപ്പോൾ സംഭവം പൊസഷനൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തേഴ് ശതമാനം പൊസഷൻ അർജന്റീനക്കാണുള്ളത്, നാൽപ്പത്തി മൂന്ന് ശതമാനം മാത്രമേ ഇക്വഡോറിൻ്റെ കയ്യിലുള്ളൂ. പക്ഷേ ഒരു അറ്റാക്കിംഗ് വൈസ് ഇക്വഡോർ എന്നാ അറ്റാക്കായിരുന്നു, അത് നല്ല രസമായിരുന്നു കാണാൻ. എന്തായാലും ഈ ഒരു മാച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഷോട്ട് മാത്രമാണ് അർജന്റീന എടുത്തിട്ടുള്ളത്, സീറോ ഓൺ ടാർഗറ്റാണ്. അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവർ നല്ല പത്തിൻ്റെ മുകളിൽ ഷോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു ഇക്വഡോർ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫൊക്കെ കംപ്ലീറ്റ് ഇക്വഡോറിൻ്റെ കയ്യിലായിരുന്നു. സംഭവം പൊസഷൻ ഇവിടെ അർജന്റീനയുടെ കയ്യിലാണെന്നുണ്ടെങ്കിലും കളി ഇക്വഡോറിൻ്റെ കയ്യിലാണ്. അതാണ് അവരുടെ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് ഹാഫ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എക്സ്ട്രാ ടൈമൊക്കെ ആയ സമയത്താണ് ഈ ഒരു പെനാൽറ്റി തന്നത്. എക്സ്ട്രാ ടൈം ആറ് മിനിറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ലാഗായിരുന്നു കേട്ടോ മാച്ച്, അത് വേറെ കാര്യം, ഭയങ്കര ലാഗായിരുന്നു. പക്ഷേ ആറ് മിനിറ്റ് കഴിഞ്ഞ് പതിമൂന്നാമത്തെ മിനിറ്റിലൊക്കെയാണ് ആ ഒരു പെനാൽറ്റി കിട്ടിയത്. അതായത് ഈ ഒരു പെനാൽറ്റി കിട്ടി. പിന്നെ ഈ ഒരു പെനാൽറ്റി എന്താ പറയുക, ഈ ഒരു അർജന്റീനയുടെ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള ടാഗ്ലിയാഫിക്കോ അദ്ദേഹം ഒരു ഈ ഒരു ഇക്വഡോറിൻ്റെ ഒരു ഫോർവേഡ് ബോൾ ഹെഡ് ചെയ്യാൻ വന്ന സമയത്ത് ആ ഒരു ബോൾ ഹെഡ് ചെയ്ത് കളഞ്ഞതാണ്. ഓക്കെ, പക്ഷേ അത് ഈ ഒരു ഇക്വഡോറിൻ്റെ ഫോർവേഡിൻ്റെ ദേഹത്ത് തലമേലാണ് ഇടിച്ചത്, അത് കൈ മുഖത്ത് കൊണ്ടിട്ടുണ്ട്. ഓക്കെ, അത് ആ ഒരു പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ആദ്യം പെനാൽറ്റി വിളിച്ചില്ല. പിന്നെ അവർ ഇക്വഡോർ കുറേ നേരം കിടന്ന് അപ്പീൽ ചെയ്തു. പിന്നെ വാറ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു, വാറ് പോയി ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് അതൊരു പെനാൽറ്റി ഉണ്ട്. ആ ഒരു പെനാൽറ്റി കിട്ടി, അവരത് സ്കോർ ചെയ്യുകയും ചെയ്തു. എമി മാർട്ടിനസിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, ഇക്വഡോർ അത് സ്കോർ ചെയ്യുകയും ചെയ്തു. അവർ വൺ സീറോ എന്നുള്ള സ്കോറിന് മുന്നിലെത്തി. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഇക്വഡോർ സെക്കൻഡ് ഹാഫിൽ ഫുള്ള് പരിക്കം കളികളായിരുന്നു. നമ്മൾ ഈ കോൺമബോൾ എന്ന് പറയുന്നത് തന്നെ പരിക്കം കളിയാണ്, നമുക്കറിയാം, ഓൾറെഡി അറിയാം. ഭയങ്കര ഫിസിക്കലി നല്ല പോലെ ഇട്ട് കളിക്കുന്ന ടീമുകളാണ് അധികം. ഒരു അർജന്റീന, ബ്രസീൽ ഇവർ മാത്രമാണ് ഒരു ഡീസൻറ്റ് പെർഫോമൻസ് പുറത്തെടുക്കുക. അപ്പോൾ കൊളംബിയ ആയാലും ചവിട്ടം കളിയാണ്, അത്യാവശ്യം നല്ല കളി, ഒരു ഫിസിക്കലായിട്ടുള്ള കളികളാണ്. ചിലി ആയിക്കോട്ടെ, പിന്നെ ഉറുഗ ആയിക്കോട്ടെ, ഉറുഗ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പം പിന്നെയും കുഴപ്പമില്ലാതായിട്ടുണ്ട്. പക്ഷേ ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാ ടീമും അത്യാവശ്യം നല്ല പോലെ ഫിസിക്കിട്ട് നല്ല പരിക്കം കളിയായിരുന്നു. ഹാഫ് ടൈമിന് ശേഷം അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമുക്ക് two thousand twenty one Copa America ഫൈനലൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അത് അർജന്റീന എടുത്തൊരു ടാക്ടിക്സ് ആണ്. അന്ന് നെയ്മർ ഭയങ്കരമായിട്ട് ഫോമായിരുന്നു. നെയ്മറെ ഫൗൾ ചെയ്യുക വേറെ മാർഗ്ഗമില്ല, കാരണം നെയ്മറെ തടഞ്ഞു വെക്കലായിരുന്നു അന്നത്തെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് അർജന്റീന. അതുപോലെ തന്നെ ഇന്നത്തെ മാച്ചിൽ അവർക്ക് അർജന്റീന പ്ലേയേഴ്സിനെ തടഞ്ഞിടണം. ഓക്കെ, വൺ സീറോ എന്നുള്ള ഒരു സ്കോറിന് ഇക്വഡോർ മുന്നിലെത്തി. അപ്പോൾ അർജന്റീന ഓപ്പോസിറ്റിൽ അർജന്റീന അവർക്ക് തടഞ്ഞിട്ടേ പറ്റൂ. കുറേ ഫൗൾ വെക്കുക, കുറേ ടൈം അങ്ങനെ വെറുതെ കളിയുക, ലാഗ് ചെയ്യുക ലാഗ് ചെയ്യുക, അത് വിജയിച്ചു. അതാണ് യാഥാർത്ഥ്യം. ഓക്കെ, അർജന്റീനയെ വൺ സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തി. പിന്നെ സെക്കൻഡ് ഹാഫിൽ മസ്തന്തുവാനൊക്കെ കൊണ്ടുവന്നിരുന്നു. ആ ഒരു മസ്തന്തുവാനെ കണ്ടോ ആ ഒരു നമ്പർ ടെൻ കൊടുത്തത് മെസ്സി ഇല്ലാത്തത് കൊണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം പരിപാടിയാണത്. പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ അർജന്റീനയുടെ നമ്പർ ടെൻ കിട്ടുന്നു. മറഡോണ മെസ്സിയൊക്കെ ധരിച്ച ആ ഒരു നമ്പർ ടെൻ മസ്തന്തുവാനൊക്കെ കിട്ടുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ആ ഒരു നൈറ്റിൽ മസ്തന്തുവാനൊക്കെ പാർട്ടാവാൻ പറ്റുന്നു. അതായത് കഴിഞ്ഞ മാച്ച് വെനസ്വേലയ്ക്കെതിരെയുള്ള മാച്ച് മാച്ചിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലയണൽ മെസ്സിയുടെ അവസാനത്തെ അർജന്റീൻ മാച്ചിൽ അദ്ദേഹത്തിന് ഒരു പാർട്ടാവാൻ പറ്റുന്നു. വലിയൊരു കാര്യമാണത് ഒരു ആസ് എ പ്ലെയർ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മസ്തന്തുവാനൊക്കെ ആ ഒരു ലയണൽ മെസ്സിയുടെ നമ്പർ ടെൻ കിട്ടുന്നു. റയൽ മാഡ്രിഡ് ടീമിൽ റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ക്ലബ് ക്ലബിലോട്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഡ്രീം ലൈഫിലാണ് ഇപ്പോൾ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ സെക്കൻഡ് ഹാഫിൽ യൂലിയൻ അൽവാരസിനെ കൊണ്ടുവന്നു. ഈ യൂലിയൻ അൽവാരസ് വന്നപ്പോഴാണ് പിന്നെ കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു അറ്റാക്കിങ് വരാൻ തുടങ്ങിയത്. ലൗത്തറോ മാർട്ടീനസ് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം അത്ര ക്രിയേറ്റീവായിട്ടുള്ള അറ്റാക്കുകൾ വരുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ കറന്റ്ലി. അത് സംഭവം ശരിയാണ്, അദ്ദേഹത്തിന് ബോൾ ഇട്ട് ബോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പ്രോപ്പറായിട്ട് അത് ഫിനിഷ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. മാരക സ്ട്രൈക്കറാണ്, വൺ ഓഫ് the best സ്ട്രൈക്കറാണ് അർജൻറ്റീനയെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ ശരിയാണ്, ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പോൾ കറന്റ്ലി അദ്ദേഹത്തിന് അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ളൊരു അറ്റാക്കിങ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അത് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ യൂലിയൻ അൽവാരസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ആബ്സെൻസ് നല്ലപോലെ കാണാനുണ്ട്. പിന്നെ വലിയൊരു ആബ്സെൻസ് ഉണ്ട്, അത് ലയണൽ മെസ്സിയാണ്. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അത് എങ്ങനെയായാലും ഇപ്പോൾ അത് നികത്താന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ലയണൽ സ്കലോണി അതിനെ പാകപ്പെടുത്തി വരുന്നുണ്ട് അർജന്റീന ടീമിനെ, നമ്മൾ കണ്ടതാണ് ഇതിന്റെ മുമ്പൊക്കെ. പക്ഷേ യൂലിയൻ അൽവാരസിനെ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരുന്നു, ക്രിയേറ്റീവായിട്ടുള്ള കുറേ അറ്റാക്കുകൾ വരുന്നു, മസ്തൻ ത്വാനെ കൊണ്ടുവരുന്നു, കുറച്ച് അറ്റാക്കുകളൊക്കെ വരുന്നു. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. ഓക്കെ, ഓൺ ടാർഗറ്റിക്ക് പോലും ഒരു ഷോട്ട് അടിക്കാൻ പറ്റിയിട്ടില്ല അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം. ഓപ്പോസിറ്റിൽ എക്വഡോറിന്റെ ഗോൾ കീപ്പറിന് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വൺ സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടു. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി വേൾഡ് കപ്പിലോട്ട് ക്വാളിഫൈ ആയതാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതൊന്നും ചിന്തിക്കാനൊന്നുമില്ല. അപ്പോൾ സ്ഥാനത്തൊരു മാച്ച് പരാജയപ്പെട്ടു, അത്രയുള്ളൂ. മുപ്പത്തെട്ട് പോയിന്റോട് കൂടി വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന്റെ പോയിന്റ് ടേബിൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് അർജന്റീനയാണ്. Okay, world currently world champions ആണ്. ഇനിയിപ്പോൾ ഫൈനലിസ്മയൊക്കെ വരാനുണ്ട് മാർച്ചിൽ. പക്ഷേ അത് ലയണൽ സ്കലോണിയൊക്കെ പറയുന്നത് ആ ഒരു ഫൈനലിസ്മ കളിക്കാനൊന്നും വലിയ താല്പര്യമില്ല. കാരണം വേൾഡ് കപ്പിന്റെ രണ്ട് മാസം മുമ്പാണ്. എന്തിനാണ് ആ ഒരു സമയത്ത് ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മാച്ച് വെക്കുന്നത്, നേരത്തെ നടത്തേണ്ടതായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പല പരിപാടികളും വരുന്നുണ്ട്. അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.